അമേരിക്കയിലെ ഏറ്റവും സൗമ്യനായ ജഡ്ജ് എന്നറിയപ്പെട്ടിരുന്ന ഫ്രാങ്ക് കാപ്രിയോ അന്തരിച്ചു. അർബുദബാധയെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 88 വയസ്സായിരുന്നു. അമേരിക്കയിലെ മുനിസിപ്പൽ കോർട്ട് ഓഫ് പ്രൊവിഡൻസിലെ പ്രധാന ന്യായാധിപനായിരുന്നു അദ്ദേഹം.
മരണത്തിന് തൊട്ടുമുൻപുള്ള നിമിഷങ്ങളിൽ അമേരിക്കയുടെ പ്രിയപ്പെട്ട ന്യായാധിപൻ ആശുപത്രി കിടക്കയിൽ നിന്ന് പങ്കുവച്ച വീഡിയോ ആണിത്. പ്രാർത്ഥനകളിൽ തന്നെ ഓർക്കണമെന്ന ഹൃദയത്തിൽ തൊടുന്ന സ്നേഹാഭ്യർത്ഥന. തനിക്ക് മുന്നിലെത്തുന്നവരെ കരുണയോടെ കേൾക്കാനും പ്രതിസന്ധികളിൽ പിന്തുണയ്ക്കാനും മനസ്സുകാണിച്ച ന്യായാധിപൻ. പിഴയൊടുക്കാൻ പണമില്ലാതെ വരുന്ന പ്രതികളുടെ നിസ്സഹായാവസ്ഥ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ ജഡ്ജ് ഫ്രാങ്ക് ശ്രമിക്കുന്ന വീഡിയോകൾ സഹജീവികളോടുള്ള സഹാനുഭൂതിയുടെ മികച്ച ഉദാഹരണങ്ങളായിരുന്നു. തമാശ നിറഞ്ഞ സംഭാഷണങ്ങളിലൂടെ കോർട്ട് റൂമിൽ ചിരി പടർത്തിയ ന്യായാധിപൻ. ലക്ഷക്കണക്കിനു പേരാണ് അത്തരം സന്ദർഭങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.
You go through this every day?
Yes, Your Honor.
We've been happily married for 43 years.
I'm from India.
You're from India?
I see you very often on Facebook, and you're one of the kindest judge on this planet, I think.
He's very happy to be here.
Yeah, well, you're trying to butter me up already, huh?
High school അധ്യാപകനായി ഔദ്യോഗിക ജീവിതം തുടങ്ങിയ ജഡ്ജ് ഫ്രാങ്ക് സായാഹ്ന ക്ലാസുകളിലൂടെയാണ് നിയമബിരുദം സ്വന്തമാക്കിയത്. വിരമിച്ചതിനുശേഷം വിശ്രമ ജീവിതത്തിലായിരുന്നു. കഴിഞ്ഞ ജന്മദിനത്തിലാണ് തനിക്ക് അർബുദം സ്ഥിരീകരിച്ച വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്.
I have been diagnosed with cancer of the pancreas, which is an insidious form of cancer.
ലോകം മുഴുവനുമുള്ള ആരാധകർ നിറകണ്ണുകളോടെയാണ് പ്രിയപ്പെട്ട ന്യായാധിപന്റെ വിയോഗവാർത്ത പങ്കുവച്ചത്. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.